ഹലോ എവരി വൺ, നല്ല പഴുത്ത പഴം വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുളിശ്ശേരി എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. പൈനാപ്പിൾ വെച്ചിട്ടും ഈ രീതിയിൽ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് നോക്കാം.
പഴം പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം വേണ്ടത് രണ്ട് പഴുത്ത നേന്ത്രപ്പഴമായിരിക്കണം. നല്ല പഴുത്ത പഴത്തിൽ ചെയ്താൽ മാത്രമേ ഈ പഴം പുളിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി ഈ പഴം തൊലിയെല്ലാം കളഞ്ഞൊന്ന് അരിഞ്ഞെടുക്കാം.
ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഈ പഴത്തിലോട്ട് ഒരു കപ്പ് കുക്ക് ചെയ്യാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ഇനി മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത്രയും മതിയാകും മുളക് പൊടി. പുളിശ്ശേരിക്ക് മുളക് പൊടി ഒരുപാട് ചേർക്കാറില്ല, മഞ്ഞൾപ്പൊടിയാണ് കൂടുതലായിട്ട് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇതൊന്ന് കുക്ക് ചെയ്യാൻ വയ്ക്കാം.
മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം.
പുളിശ്ശേരിക്കുള്ള കൂട്ട് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുക്കാം. അതിലേക്ക് ഞാനിവിടെ രണ്ടര പിടി തേങ്ങ ദാ ഇതേപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇത് എരിവുള്ള പച്ചമുളകാണ്. പുളിശ്ശേരിക്ക് ഈ പച്ചമുളകാണ് എരി കൊടുക്കുന്നത്. മുളക് പൊടി ചേർക്കാറില്ല. അപ്പോൾ എരിവിനനുസരിച്ച് ഇത് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് ഇതേപോലെ നന്നായിട്ട് അരച്ചെടുക്കാം. കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന പഴം നന്നായിട്ട് ഇവിടെ കുക്കായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഈ പഴം കുക്കായിക്കൊള്ളും. കാരണം നമ്മളിതിൽ ചേർത്തിരിക്കുന്നത് നല്ല പഴുത്ത പഴമാണ് ചേർത്തിരിക്കുന്നത്. പുളിശ്ശേരിക്ക് എപ്പോഴും ഇതേപോലെ നല്ല പഴുത്ത പഴം തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. ഇനി കൂട്ടിടുന്നതിന് മുന്നേ ആയിട്ട് ഈ പഴം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. പഴം ഞാനിവിടെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അരച്ചു വെച്ചിരുന്ന കൂട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്ന സമയത്ത് പഴം ഉടഞ്ഞില്ലെങ്കിൽ ഇതേപോലെ തവി വെച്ചൊന്ന് ഉടച്ചിട്ട് കൊടുക്കാം. കൂട്ട് ചേർക്കുന്ന സമയത്ത് ഇത് ഒരുപാട് തിക്കാവുന്നെങ്കിൽ ഇതിൽ അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് ദാ ഇതേപോലത്തെ കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം. പുളിശ്ശേരി എപ്പോഴും ഈ കൺസിസ്റ്റൻസിയിൽ വേണം ഇരിക്കേണ്ടത്. ഇനി ഇത് ഇതിനകത്തോട്ട് മോര് ചേർക്കുന്നതിന് മുന്നേ ആയിട്ട് പുളിശ്ശേരി ഒന്ന് തണുക്കണം. അതിനുവേണ്ടി പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം.
ഇത് ഞാൻ വീട്ടിൽ തയ്യാറാക്കിയ തൈരാണ്. ഇത് അത്യാവശ്യത്തിന് പുളിയുണ്ട്. ഇനി ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. പുളിശ്ശേരിക്ക് എടുക്കുന്ന തൈര് അത്യാവശ്യത്തിന് പുളിയുള്ള തൈരായിരിക്കും കൂടുതൽ നല്ലത്. ഇത് ബീറ്റ് ചെയ്യുമ്പോൾ സ്വിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ ഇത് കുറച്ചൊന്ന് ലൂസായി പോകും. ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പഴത്തിൻ്റെ കൂട്ടിലോട്ട് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം സിമ്മിലിട്ട് വേണം ഇത് ചെയ്യേണ്ടത്,
ഇല്ലെങ്കിൽ ഈ ഒഴിച്ചിരിക്കുന്ന തൈര് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
പുളിപ്പ്, എരിവ്, മധുരം, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർന്നതാണ് പുളിശ്ശേരി. ഞാനിവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേനും മധുരം കുറച്ച് കുറവായിരുന്നു. അങ്ങനെ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ പഴത്തിൻ്റെ ഇതിനനുസരിച്ചായിരിക്കും മധുരം ഉണ്ടാവുന്നത്. അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ സമയം ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
എരിവില്ലെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതേപോലെ പുളിയില്ലെങ്കിൽ കുറച്ച് തൈര് മിക്സിയുടെ ജാറിൽ ബീറ്റ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ എല്ലാം കറക്റ്റ് തന്നെയാണ്. ഇനി ഇതിലോട്ട് താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേനും രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. മുളക് പൊടി ചേർത്തിരിക്കുന്നത് പുളിശ്ശേരിക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ താളിച്ചത് പുളിശ്ശേരിയുടെ കൂട്ടിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഇതൊന്ന് മൂടി വയ്ക്കാം. വളരെ ടേസ്റ്റി ആയിട്ടും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പഴം പുളിശ്ശേരി ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ല ഒരു റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.